രാവിലെ മെഡിറ്റേഷന്, യോഗ ഇതിനൊക്കെ പോയി പോയിട്ട് വന്നതാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മം, കർമ്മഫലം എപ്പോഴും നമുക്കുണ്ടാകും. ഇപ്പം നമ്മളൊരു കറി വെച്ച് അതിലും ഒരു കർമ്മമുണ്ട്. അത് സന്തോഷമായിട്ട് വെച്ചു, അത് സന്തോഷമായിട്ട് ഒരാൾ കഴിച്ചു, അതിലൊക്കെ നമുക്കൊരു അനുഗ്രഹമുണ്ട്. നമ്മൾ കറിയെ കുറ്റപ്പെടുത്തുന്നു, അല്ലെ അത് കൊള്ളത്തില്ല, കൊള്ളത്തില്ലെന്ന് പറയുന്നത് ശരി, നല്ല കാര്യം, നമ്മൾ അടുത്ത പ്രാവശ്യം നല്ലതുപോലെ വെക്കും. ഏത് കാര്യവും കൊള്ളത്തില്ല അല്ലെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തുറന്ന് സംസാരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മൾ തുറന്ന് സംസാരിച്ചെങ്കിലെങ്കിലേ മറ്റൊരാൾ പിന്നെ അത് ശരിയാക്കുകയുള്ളൂ. അപ്പം കർമ്മമെന്ന് പറയുന്നത് ഉള്ളതാണ്. പിന്നെ ശിവൻ്റെ അടുത്ത് അടുക്കുക എന്ന് പറഞ്ഞാൽ, ശിവഭക്തി എന്ന് പറഞ്ഞാൽ അത് ശിവനുമായിട്ട് നമ്മൾ കൂടുതൽ അടുക്കണമെങ്കിൽ, അവൻ അല്ലെങ്കിൽ നമ്മൾ ശിവനെ പ്രാപിക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങളും പിന്നെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒരു താണ്ഡവത്തിലൂടെ നമ്മളെ ജീവിക്കാൻ വിടും. അതാണ് ഭയങ്കര ഭയങ്കര പരീക്ഷണങ്ങൾ. അതെല്ലാം നമ്മൾ താണ്ടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ശിവനെ നമ്മൾ ശിവനെ പ്രാപിച്ചു കഴിഞ്ഞു. പിന്നെ ഏത് വിഷമഘട്ടത്തിലും നമ്മളെ ഭഗവാൻ താങ്ങായിട്ട്, കൂട്ടായി, തുണയായി ചേർത്ത് പിടിച്ച് നമ്മളെ രക്ഷിക്കും. നമ്മളെ എപ്പോഴും പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ശിവൻ നമ്മളെ ഒരിക്കലും കൈവെടിയത്തില്ല. ഏത് ആപത്തിലും നമ്മളെ രക്ഷിക്കും. ചുടയിൽ നിന്നാണ് ചുടലയിൽ നിന്നാണല്ലോ ശിവൻ്റെ ഉത്ഭവം. ഭസ്മ ഭസ്മധാരണം എന്ന് പറയുന്നത് നനയ്ക്കാത്ത ഭസ്മം ധരിക്കുക. ഭസ്മം ധരിക്കുന്നത് ഏറ്റവും നല്ലതാണ്, ഉത്തമമായ ഒരു കാര്യമാണ് ഭസ്മം ധരിക്കുക എന്ന് പറഞ്ഞാൽ. അവിടുന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അവിടെ നമ്മളൊന്ന് ദഹ നമ്മളെ മരിച്ചവരെ ദഹിപ്പിച്ചു, അവിടുന്നൊരു പുനർജന്മം ഉണ്ടാകുകയാണ്. ആ ആത്മാവ് പോയി ഒരു പുനർജന്മം ഉണ്ടാവുകയാണ്. അപ്പോൾ ആ ജന്മത്തിൽ നമ്മളെപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഒരുങ്ങണം. അതാണ്. പിന്നെ കുട്ടികളെ ആണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വളർത്തിയാൽ കുറേയൊക്കെ അവർ നല്ലതായിട്ട് ജീവിക്കും. ഇനിയൊരു തെറ്റിലോട്ട് പോയാലും അവർ തെറ്റിനെ മനസ്സിലാക്കി നല്ല ജീവിതത്തിലോട്ട് വരാനും അതിനൊക്കെ അവർക്ക് പറ്റും. നമ്മളെ അവർ നല്ല രീതിയിൽ കുറേയൊക്കെ നല്ല രീതിയിൽ വളർത്തിയാൽ. പിന്നെ ജോലിക്ക് പോകുന്ന അച്ഛനമ്മമാർ കുഞ്ഞുങ്ങളെ കൂടുതൽ ശ്രദ്ധയോടെ വളർത്തണം. കാര്യം എന്താ വെച്ചാൽ കുഞ്ഞുങ്ങൾ അങ്ങും ഇങ്ങുമൊക്കെ നിന്ന് വളർന്ന്, അല്ല അമ്മ ജോലിക്ക് പോയി അവർ വല്യമ്മയുടെയും വല്യച്ഛൻ്റെയും കൂടെ അല്ലെ വേറെ ആരുടെയും കൂടെയൊക്കെ പകൽ മുഴുവൻ ഇരുന്ന് സ്കൂളിൽ പോയി ഒക്കെ വന്നു വരുമ്പോൾ അച്ഛനും അമ്മയും വൈകിട്ട് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ സന്തോഷമുള്ള അവർക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ചോക്ലേറ്റ് ആയെങ്കിൽ പോലും അവർക്ക് കൊണ്ടു കൊടുത്ത് അവരെ ചേർത്ത് പിടിച്ച് സ്നേഹിച്ച് അവരോട് അവർ തെറ്റ് കാണിച്ചാൽ അവരെ ശകാരിക്കാതെ അവരെ നല്ല രീതിയിൽ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്താൽ അവരതനുസരിക്കും. അല്ലാതെ അവരെ എടുത്ത് പറയുന്നത് കയറി വരുമ്പം നമുക്കുണ്ടായിട്ടുള്ള ജോലി തിരക്കും നമുക്ക് ജോലി സ്ഥലത്തുണ്ടായ വിഷമങ്ങളും എല്ലാം കുഞ്ഞുങ്ങളോട് തീർത്ത് അവരെ അടിച്ച് അവരെ ഉപദ്രവിച്ച് ഇരുന്നാൽ അവരെവിടെയെങ്കിലും ഇരുന്നൊരു അല്പ സ്നേഹത്തിന് വേണ്ടിയായിരിക്കും അച്ഛൻ്റെയും അമ്മ അമ്മയുടെയും അടുത്ത് വരുന്നത്. അപ്പോൾ അവർക്ക് നമ്മളിരിക്കുന്ന നേരം അത്രയും നല്ല ഭക്ഷണങ്ങളുണ്ടാക്കി കൊടുക്കുക, നല്ല സ്നേഹം കൊടുക്കുക, സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, പഠി സ്നേഹമായിട്ട് പഠിപ്പിക്കുക, നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതൊക്കെ അങ്ങനെയാണ് കുട്ടികളെ വളർത്തേണ്ടുന്നത്. അല്ലാതെ അവരെ ശാസിച്ച് നമ്മുടെ വിഷമങ്ങളെല്ലാം അവരുടെ തലയിൽ കൊണ്ടുവച്ച്, അവരെന്ത് തെറ്റ് ചെയ്തു? കുട്ടികൾ ഒരു തെറ്റും ചെയ്തില്ല. എല്ലാ ജോലി സ്ഥലത്തും ഓരോ ജോലി സ്ഥലത്തും ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് വലിയ ജോലിയെന്നോ ചെറിയ ജോലിയെന്നോ വീട്ടിലിരുന്ന് ചെയ്യുന്ന ജോലിയെന്നോ അങ്ങനൊന്നുമില്ല. വീട്ടിലിരിക്കുന്നവർക്കും അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെയുണ്ട്. നമുക്ക് വയ്യാഴികകളുണ്ടാവും. അതെല്ലാം നമ്മൾ കുഞ്ഞുങ്ങളോടോ വീട്ടിലുള്ളവരോടോ ദേഷ്യം കാണിച്ചിട്ട് കാര്യമില്ല. നമ്മളതെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ജീവിതത്തെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകാനും നമ്മൾ പഠിക്കണം. കുഞ്ഞുങ്ങളെ എപ്പോഴും നല്ലതായിട്ട് വളർത്തണം. അവർക്ക് അവർക്ക് നമുക്ക് പറ്റുന്ന രീതിയിൽ വളർത്തിയെടുക്കുക. ഇല്ലായ്മകൾ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാതെ ഇല്ലായ്മകൾ പഠിപ്പിച്ചു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. നമുക്കുണ്ടെങ്കിലും അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് എങ്ങനെയാണെന്ന് അതുങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുക. അതൊക്കെയല്ലേ വേണ്ടുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ജീവിതങ്ങൾ ജീവിക്കാനും ഇനി അനുഭവിക്കാനും സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാമുണ്ട് ജീവിതത്തിൽ. അതൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പഠിക്കണം. Okay, thank you.